ഹലോ, അസ്സാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയിൽ നിൽക്കുകയാണ്. രാവിലെ തന്നെ അടുപ്പിലെ ചാരമൊക്കെ വാരി അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം കട്ടൻ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുപ്പിൽ തന്നെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലാകുമ്പം പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു വിസിലൊക്കെ അടിക്കുമ്പം തന്നെ നമ്മുടെ മുട്ട റെഡിയായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ കുക്കറിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് സവോള, ഒരു തക്കാളി, പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകൊന്നും എടുത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ട് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും എൻ്റെ ഈ സ്റ്റൈലിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പച്ചമുളക്, അതായത് മുളക് പൊടിക്ക് എരിവില്ലെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന സാധാ മുളക് പൊടിയാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചേർക്കാതിരിക്കുന്നത് പച്ചമുളക്. പിന്നെ തോലൊക്കെ കളഞ്ഞിട്ട് ഉമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് അപ്പോൾ ഉമ്മച്ചി അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാപ്പിയായിട്ടുണ്ടാക്കുന്നത് പൂരിയാണ്. കുറച്ച് ദിവസം കൊണ്ട് പാത്തു പറഞ്ഞുകൊണ്ടേ നടക്കുന്നുണ്ട് കേട്ടോ പൂരി വേണമെന്ന്. അപ്പോൾ ഇന്നെന്തായാലും അതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ദോശയുടെ കുറച്ച് മാവിരിപ്പുണ്ട്, അത് വാപ്പാക്ക് ദോശയും കൂടെ ചുട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവെടുത്തിട്ടുണ്ട്. ഗോതമ്പ് മാവ് സാധാ നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന ഗോതമ്പ് മാവാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിലെ മാവിൽ ഞാൻ എങ്ങനെ നോക്കിയാലും ഭയങ്കര കട്ടി പോലെ ഇരിക്കും കേട്ടോ, ഭയങ്കര വടി പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ ആ മാവ് ഉപയോഗിക്കാറില്ല. ഗോതമ്പ് മാവ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കത്തില്ലേ, ആ മാവാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഒന്ന് പൊന്തി വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റവയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അളവ് പറയാം കേട്ടോ. ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മാവിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര, അതുപോലെ അര ടീസ്പൂൺ വറുക്കാത്ത റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ചൂട് വെള്ളം കൊണ്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കാറ്, അല്ലാണ്ട് പച്ചവെള്ളത്തിൽ ഞാൻ മിക്സ് ചെയ്തെടുക്കാറില്ല. എന്നിട്ട് നല്ല രീതിയിൽ മാവ് പരുവത്തിന് ഉരുട്ടിയെടുക്കുക കേട്ടോ. കുറച്ച് നേരം വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നതെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഞാൻ അത്രയും സമയം വെയിറ്റ് ചെയ്തിട്ടില്ലായിരുന്നേ. അപ്പോൾ മാവൊക്കെ അവിടെ പരത്തി, അല്ല സോറി ഉരുട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉള്ളിക്കറി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. മുട്ട ഇങ്ങോട്ട് പുഴുങ്ങി മാറ്റിയിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഉള്ളിക്കറി വെക്കാനായിട്ട് നിൽക്കുകയാണ്. കുക്കറിൽ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. ആ ഉള്ളിയൊക്കെ അങ്ങോട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടുമ്പോഴേ നല്ല ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുക്കറിൽ വെക്കുന്നത്. എണ്ണ അങ്ങോട്ട് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അതിലേക്ക് സവോളയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് ഉട ഉടഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. നമുക്ക് ചാറിന് ഞാൻ ഇവിടെ ചാറായിട്ട് എടുക്കാറില്ല, നല്ല കുഴച്ചാണ് എടുക്കാറ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അതിന്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് മുളക് പൊടി ഒരു അര ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർക്കാറ് ഇല്ല കേട്ടോ, ഇവിടെ ചേർക്കാറില്ല, ഞാൻ ചേർക്കാറില്ല. ഉമ്മച്ചി ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാറുണ്ട്. പക്ഷെ അതിന് വേറൊരു ടേസ്റ്റ് പോലെ തോന്നുന്നത് കൊണ്ട് ഞാൻ മുളക് പൊടി മാത്രം ഇട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മുളക് പൊടി മാത്രം ഇട്ട് ചെയ്യാത്തവർ അത് മാത്രം ഇട്ടിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്തായാലും ഈ മുട്ട റോസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കണം. പിന്നെ ശകലവും ചാറുണ്ടാവാൻ പാടില്ല. ആ ഉള്ളിയൊക്കെ അങ്ങോട്ട് കുഴഞ്ഞ് നല്ല രീതിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. അതൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ, വെന്ത് ഉടഞ്ഞ് വരണമല്ലോ. അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അതിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കുക്കറിൽ. അപ്പോഴത്തേക്കും വാപ്പ പാലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ കവർ പാലാണ് മേടിക്കാറ്. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് തൊട്ടടുത്ത അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റേ അടുപ്പൊന്ന് കത്തിച്ച് കേട്ടോ. ഇന്ന് ഇന്ന് കത്തിച്ചിട്ടാണ് കുക്കർ അതിലേക്ക് മാറ്റിയത്. ഞാൻ ചപ്പാത്തിയും പൂരിയൊക്കെ പരത്തിയെടുക്കുന്നത് ഇവിടുത്തെ കട്ടിംഗ് ബോർഡിലാണ് കേട്ടോ. ചപ്പാത്തി പരത്തുന്ന ആ പലകയുണ്ടല്ലോ, അതിങ്ങനെ ഉളുത്തു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. എത്ര വലിപ്പമായിട്ടും പരത്തിയെടുക്കാം ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പൂരിക്കുള്ള ആ മാവൊക്കെ റെഡിയാക്കി പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂരി ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. മാവ് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ചുട്ടെടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ പൊന്തി വരും കേട്ടോ. ഇത് പിന്നെ അത്രയ്ക്കങ്ങോട്ട് എന്താ പൊള്ളിച്ച് വന്നിട്ടില്ലായിരുന്നു. അത് മാവിങ്ങനെ ഇരി ഇരിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. പാത്തൂന് വിശക്കുന്നെന്ന് പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനങ്ങ് ഉണ്ടാക്കാനായിട്ട് പോയി. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടാക്കത്തുള്ളായിരുന്നു. അതാകുമ്പോൾ നല്ല രീതിയിൽ പൊള്ളിച്ച് വരുമായിരുന്നു. ഇതിപ്പം ഒരു സൈഡ് മാത്രമേ ഇങ്ങനെ പൊള്ളി വരുന്നുള്ളായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പൊള്ളിച്ച് വരും. അത് നമുക്കിങ്ങനെ എന്താ അറ പോലെ ഇങ്ങനെ തുറന്നെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എന്തായാലും സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, അതിനൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. റേഷൻ കടയിലെ മാവ് വെച്ചിട്ട് ഞാൻ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കിയാലും പറ്റത്തില്ലായിരുന്നേ. പിന്നെ ഞാനതങ്ങ് നിർത്തി. ഞാൻ അരിച്ചിട്ട് ആ ഉമിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഉരുട്ടി പരത്തിയിട്ട് നോക്കിയിട്ടും അത് പറ്റിയിട്ടില്ല. ഭയങ്കര വടി പോലെ ഇരിക്കും കേട്ടോ, ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് ആ ഒരു പരിപാടി അതിലങ്ങ് നിർത്തി. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുള്ള മാവായിരുന്നു കേട്ടോ. അര കിലോ മാവല്ലാതെ ഇരുന്ന മാവിലാണ് ഞാനിപ്പോൾ ഈ പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. ആശീർവാദിൻ്റെ പൊടിയാണെങ്കിൽ സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അതാണ് മാവിൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ പൂരിയെല്ലാം പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറിയിലെ വെള്ളമൊക്കെ വറ്റി ആ സവോളയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞ് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഈ പരുവാണ് നമ്മുടെ കറി, മുട്ട റോസ്റ്റിൻ്റെ പരുവെന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഒട്ടും ചാറില്ലാതെ ഇതുപോലെ ഇരിക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടാറ് ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നവർക്ക് ചേർക്കാം കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരിക്കുന്നത്. പിന്നെ നമ്മൾ വേറൊരു രീതിയിലും ഉള്ളിക്കറി വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതിൽ മല്ലിപ്പൊടി ചേർക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരിതാണ്. പക്ഷേ അതിനേക്കാൾ ടേസ്റ്റ് ഇതിനാണ്. എനിക്ക് ഇതാണ് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അത് നമ്മൾ ഡയറക്റ്റ് മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. എന്തായാലും നമുക്ക് മുട്ടയൊന്നും പുഴുങ്ങിയിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. പിന്നെ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ആ മുട്ടയുടെ മഞ്ഞ ഉണ്ണിയുണ്ടല്ലോ, അതും കൂടി ഒന്ന് പൊടിച്ചിട്ട് കറിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാലും സൂപ്പറാണ്. പിന്നെ ഒരുപാട് സമയം ഇരിക്കത്തില്ല, പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. മുട്ടയുടെ ഉണ്ണിയും കൂടെ ഇടുന്നത് കൊണ്ട് പുറത്തൊരുപാട് സമയം അങ്ങനെ ഇരിക്കത്തില്ല, പെട്ടെന്ന് ചീത്തയായി പോകും. പക്ഷേ ടേസ്റ്റ് സൂപ്പറായിരിക്കും. അങ്ങനെ അങ്ങനെ വെറുതെ എടുത്ത് വെച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചിട്ട് കാണിച്ചതാണ്. ഇതിനിടയ്ക്ക് പാത്തുക്കുട്ടിക്ക് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തുടക്കത്തിൽ ഇങ്ങനെ ആദ്യമേ പൂരി പൊരിച്ച് വെച്ചപ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ റെഡിയായപ്പോഴത്തേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മുട്ട അങ്ങോട്ട് പുഴുങ്ങിയെടുത്തപ്പോഴത്തേക്കും അതിന് എന്തൊക്കെയോ സംഭവിച്ചു കേട്ടോ. മുട്ട പൊട്ടിയിട്ട് കുറേയൊക്കെ വെള്ളം ആ തോടിനോട് കൂടി തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതാണ് മുട്ട അങ്ങനെ കിടക്കുന്നത്, അല്ലാതെ ഞാൻ പിച്ചി കഴിച്ചിട്ട് ബാക്കി ഇട്ടതൊന്നുമല്ല കേട്ടോ. അപ്പോൾ കാപ്പി ഉണ്ടാക്കി അതേ അടുപ്പിൽ തന്നെ നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നപ്പോൾ അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടെന്ന് പറയുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. അത് മാത്രമേ ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൂ ഉച്ചയൂണിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ സെയിം ഇന്നലത്തെ കറിയും ഒക്കെ തന്നെയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും കാണിക്കുന്നില്ല. ഒരു ചമ്മന്തിയുടെ റെസിപ്പി കാണിക്കാം കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് മാങ്ങാക്കാലം ആയിക്കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നൊരു ചമ്മന്തിയാണ്. പച്ചമാങ്ങ വെച്ചിട്ടാണോ അരയ്ക്കുന്നതെന്ന് നിങ്ങളാരും ചിന്തിക്കേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് വറ്റൽമുളക് ഇങ്ങനെ ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, ഓട്ടപ്പാത്രം എന്ന് പറയുന്നത് വെറുതെ ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്ന. അടുപ്പിലിട്ട് ചുട്ടെടുത്താൽ അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, അതുപോലെ കൊച്ചുള്ളി, ഏഴെട്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ തേങ്ങ എടുക്കുന്നതിനനുസരിച്ച്. പിന്നെ നമ്മുടെ താരം എന്ന് പറയുന്നത് ഉപ്പുമാങ്ങയാണ്. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ തന്നെ വേണം. നല്ല പുളിയുള്ള മാങ്ങയുണ്ടല്ലോ. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ ഉപ്പൊക്കെ പിടിച്ച് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വാടി വാടി കിടക്കുകയല്ലേ. അപ്പോൾ ആ മാങ്ങയാണ് മെയിനായിട്ട് വേണ്ട സാധനം. അതാണ് സ്പെഷ്യൽ.
അപ്പോൾ അതും പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിൻ്റെ നടു ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വറ്റൽമുളക് ചേർക്കുന്നത്. ശരിക്കും ഈ ചമ്മന്തി അരയ്ക്കുന്നത് നമ്മുടെ കാന്താരി മുളകുണ്ടല്ലോ, അരിമുളക്, ആ കാന്താരി മുളക് വെച്ച് തന്നെ അരയ്ക്കണം. എന്നാലേ ആ ടേസ്റ്റും ആ എരിവും പുളിയും ഒക്കെ നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കാന്താരി മുളകാണ്. പക്ഷേ ഞങ്ങളുടെ കയ്യിലിപ്പോൾ കാന്താരി മുളകില്ല, എല്ലാം ആ ചെടിയെല്ലാം പോയി കേട്ടോ. കാന്താരി മുളകിൻ്റെ തൈയെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വറ്റൽ മുളകും പച്ചമുളകും ഇട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചമ്മന്തി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ കഞ്ഞി. പിന്നെ ബെസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്തിൻ്റെ കൂടെയാണെന്ന് അറിയാമോ? ചക്ക വേവിച്ചിട്ട് ചക്കയുടെ കൂടെ കഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മുന്നേ പറഞ്ഞ രീതിയിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ടാറ്റാ, അസ്സലാമു അലൈക്കും.